ഹായ് കുട്ടീസ്, അപ്പം എന്താ അങ്ങനെ വീട്ടിലിരുന്നപ്പോഴത്തേക്ക് പെട്ടെന്നൊരു കേക്ക് തിന്നാൻ പൂതി, അതും നല്ല ഗീ കേക്ക്. അപ്പം പിന്നെന്താ ഇനി ഉണ്ടാക്കാം അല്ലേ. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് അതിലോട്ട് ഒരു അര കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പാൻ എടുത്ത് അതിലൊരു കാ കപ്പ് നെയ്യ് ഒന്ന് ഉരുക്കിയെടുത്ത് അതിലോട്ട് തന്നെ കാ കപ്പ് പാലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി ഈ ചൂടോടെ തന്നെ നമ്മൾ പൊടിച്ചു വെച്ച പഞ്ചസാരയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് ഏലക്കയുടെ അല്ലിയും പിന്നെന്താ ഒരു കപ്പ് മൈദ, ഒരു കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇത്രയിട്ട് മിക്സിയിലിട്ട് രണ്ട് കറക്ക്. അപ്പോഴത്തേക്കും നമ്മുടെ ബാറ്റർ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ പരിപാടി, രണ്ട് ടിന്നിലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ടിന്നിലായിട്ട് ഒഴിച്ചതിന് ശേഷം ഒരു സ്ക്വയർ വെച്ച് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് അതിനുശേഷം എന്താ രണ്ട് മൂന്ന് ടാപ്പും കൂടെ ചെയ്യുമ്പം എയർ ബബിൾസ് എല്ലാം ഓടിപ്പോയിട്ടുണ്ട്. പിന്നെ ഉള്ള പരിപാടി എന്താ, ഇനി ബേക്കിംഗ്. ബേക്കിംഗ് ചെയ്തെടുത്താൽ നല്ല സൂപ്പറായിട്ടുള്ള ഗീ കേക്ക് റെഡി. അത് നല്ല കിടിലൻ മണമാണ് കേട്ടോ ആ നെയ്യുടെ. അപ്പോൾ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ അടിക്കുക.